നമ്മൾ ഇന്നിപ്പോ ഒരു ഗെയിമാണ് കളിക്കാൻ പോകുന്നത്.
എന്ത് ഗെയിമാ?
ഓക്കെ, ഞാനൊരു ബൗളിൽ കുറച്ച് പേപ്പറുണ്ട്, അതിൽ കുറച്ച് നെയിംസ് ഞാൻ എഴുതിയിട്ടുണ്ട്, പേരുകൾ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ആശയെ കൊണ്ട് ഒരു മൂന്ന് കട്ട് ഓഫ് പേപ്പർ വന്നിട്ട് എടുക്കാൻ പറയാൻ പോവുകയാണ്.
Hi, welcome back to Ashirajesh couple vlogs. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക.
ഹായ് ഗൈസ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ashikaയുടെ മെയ് ഫസ്റ്റിൽ ഞങ്ങൾ birthday celebration ചെയ്ത ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് നിങ്ങളെ മുന്നേ. അപ്പോൾ ഈ birthday വന്നിട്ട് ashikaയുടെ മാരേജ് കഴിഞ്ഞിട്ട് ആദ്യത്തെ birthday ആണ്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും അടിച്ച് പൊളിക്കാമെന്ന് തന്നെ തീരുമാനിച്ചു. അതും ashikaയ്ക്ക് ഫുൾ സർപ്രൈസ് ആയിരിക്കണം എന്നാണ് ഞാൻ കരുതിയത്. അപ്പോൾ അതിന് മുന്നേ തന്നെ ഒരു വൺ വീക്കിന് മുന്നേ തന്നെ ഞാൻ പ്ലാൻ ചെയ്തു ഒരു ഗെയിം സ്റ്റാർട്ട് ചെയ്യാമെന്ന്. പക്ഷേ ആ ഗെയിം വന്നിട്ട് birthday റിലേറ്റഡ് ആണെന്നുള്ളത് ashikaയ്ക്ക് അറിയില്ല. ashika,
ഉം.
നമ്മൾ ഇന്നിപ്പോ ഒരു ഗെയിമാണ് കളിക്കാൻ പോകുന്നത്.
എന്ത് ഗെയിമാ?
ഓക്കെ, ഞാനൊരു ബൗളിൽ കുറച്ച് പേപ്പറുണ്ട്, അതിൽ കുറച്ച് നെയിംസ് ഞാൻ എഴുതിയിട്ടുണ്ട്, പേരുകൾ എഴുതിയിട്ടുണ്ട്.
ഉം.
അപ്പൊ ഞാൻ ആശയെ കൊണ്ട് ഒരു മൂന്ന് കട്ട് ഓഫ് പേപ്പർ വന്നിട്ട് എടുക്കാൻ പറയാൻ പോവുകയാണ്. അതിൽ ashikaയ്ക്ക് എന്താ പേരാണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷെ ashikaയ്ക്ക് ഇപ്പൊ അല്ല ഞാൻ കാണിച്ചു കൊടുക്കുന്നത്. വീഡിയോ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ashika നോക്കിയാൽ മതി. ഇത് ashikaയ്ക്ക് ഒരു സർപ്രൈസ് ആണ്.
എന്ത് സർപ്രൈസ്?
അത് വീഡിയോയിൽ നമുക്ക് കാണാം എന്ന് പറയുന്നത്. ഓക്കെ, ശരി.
ഓക്കെ,
അപ്പം ഇതിന്റെ അതായത് ഇത് തുറക്കാൻ പറ്റത്തില്ല.
അപ്പൊ ഇത് എനിക്കിപ്പോ തുറക്കാൻ പറ്റത്തില്ലേ?
ഇതിന്റെ റൂൾസ് പറഞ്ഞാൽ ആദ്യം ഒരു പേപ്പർ, പിന്നെ അടുത്ത റൗണ്ട് ഒരു paper, third round third paper, അങ്ങനെ മൂന്ന് പേപ്പർ എടുക്കുക. പക്ഷെ ashikaയ്ക്ക് അത് ഓപ്പൺ ചെയ്ത് നോക്കാൻ പറ്റത്തില്ല. അത് ഞാൻ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനും വ്യൂസിനും ഉള്ള ആൾക്കാർക്ക് മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ, ഒപ്പം എനിക്കും.
ഓക്കെ.
അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. Let's be start the game. Okay, ഐശ്വര്യമായിട്ട് മൂന്ന് പേപ്പർ എടുക്കട്ടെ അല്ലേ ashika? എന്താണ് ഈ ഗെയിം ഉദ്ദേശിക്കുന്നത് ashika? അതിനു മുന്നേ ഒന്ന് ashikaയുടെ അഭിപ്രായം കൂടി കേൾക്കട്ടെ, എന്തായിരിക്കും?
എന്തോ ഇത് ഗെയിമാണെന്ന് എനിക്ക് അറിയത്തില്ല. എന്തോ സർപ്രൈസോ അങ്ങനെ എന്തെങ്കിലും തരാനുള്ള ഒരു പ്ലാൻ ആയിരിക്കും തോന്നുന്നു.
അല്ല, ashika ഉദ്ദേശിച്ചത് അതായിരിക്കാം, അല്ലെങ്കിൽ അല്ലെങ്കിലും എങ്ങനെയായാലും ഇരിക്കട്ടെ, ഇതൊരു ഗെയിമാണ്. ഓക്കെ
ഓക്കെ, നോക്കാം. എടുക്കട്ടെ?
ഓക്കെ, ഓക്കെ, ashika ഒന്നാമത്തെ പേപ്പർ എടുത്തു കഴിഞ്ഞു. ഇനി അടുത്ത റൗണ്ട്, സെക്കൻഡ് റൗണ്ട് നോക്കാം. പിന്നെ രണ്ടാമത്തെ പേപ്പറും എടുത്തു കഴിഞ്ഞു. മൂന്നാമത്തെ പേപ്പറും എടുത്തു കഴിഞ്ഞു. ഓക്കെ, ഈ മൂന്ന് പേപ്പറിലും ഞാൻ എന്ത് റിലേറ്റഡ് ആയിട്ടുള്ള പേരായിരിക്കും എഴുതിയിരിക്കുന്നത്? ashika ഒന്ന് പറഞ്ഞു, ഒരു ഗസ് ചെയ്യാമോ?
എനിക്ക് ഒരു ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഒരു ഐഡിയ ഇല്ല ഇത് എന്ത് ഗെയിമാണെന്ന്. എനിക്ക് ഒരു എവിടെയാണ് എനിക്ക് തിങ്ക് ചെയ്യേണ്ടതെന്ന് കിട്ടുന്നില്ല. പിന്നെ മെയ് ഫസ്റ്റ് എന്റെ birthday വരുന്നുണ്ട്, അത് റിലേറ്റഡ് എന്തെങ്കിലും ആണോ എന്നാണ് എന്റെ ഡൗട്ട്. കാരണം വേറെ ഒന്നും തിങ്ക് ചെയ്യാനായിട്ട് എനിക്കൊന്നും കിട്ടുന്നില്ല.
ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം. മൂന്ന് പേപ്പർ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ പേപ്പറിൽ ചിലപ്പോൾ ഒന്നും കാണത്തില്ല, പ്ലെയിൻ പേപ്പർ ആയിരിക്കാം, ഇല്ലെങ്കിൽ എന്തെങ്കിലും പേരുകൾ കാണാം. എന്തായാലും ഞാൻ നിങ്ങൾക്ക് അടുത്ത ഇതിലേക്ക് വീഡിയോയിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഓക്കെ.
അങ്ങനെ ആ birthday ദിവസം മെയ് ഫസ്റ്റ് ഞങ്ങൾ ആറ്റുകാൽ അമ്പലത്തിലേക്ക് പോയി ദേവിയെ ഒന്ന് തൊഴുത് ദേവിയുടെ അനുഗ്രഹവും മേടിച്ച് അങ്ങനെ നിൽക്കുമ്പോഴായിരുന്നു നമ്മളുടെ ഒരു സർപ്രൈസ് ഇത് ആശയ്ക്ക് കിട്ടുന്നത്. നമ്മളുടെ ആ മലയാള നടി അനുമോളിനെ അവിടെ വെച്ച് കണ്ടായിരുന്നു. അനുമോളിൻ്റെ അടുത്ത് നമുക്ക് സംസാരിക്കാനും പറ്റി. അനുമോളിൻ്റെ നിന്ന് നമുക്ക് birthday വിഷസും ആശയ്ക്ക് കിട്ടിയായിരുന്നു. അങ്ങനെ വളരെ ഹാപ്പി ആയിട്ടായിരുന്നു ആ ഒരു അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ തിരിച്ചത്. അങ്ങനെ ashika അറിയാതെ തന്നെ ഈവനിങ് birthday സെലിബ്രേഷന് വേണ്ടി decoration എല്ലാം നല്ല രീതിക്ക് പൂർത്തീകരിച്ച് റെഡിയായി ഞങ്ങളങ്ങനെ നിൽക്കുകയാണ്. ഈ ഡെക്കറേഷൻ്റെ കൂട്ടത്തിൽ തന്നെ ആശയ്ക്ക് ഒരു ഗിഫ്റ്റ് സർപ്രൈസായിട്ട് അതിൽ ഒന്ന് ഒളിഞ്ഞിരിപ്പുണ്ട്. ashika കണ്ടുപിടിക്കുന്നുണ്ടാന്നും കൂടി നോക്കാം.
അങ്ങനെ ഈവനിങ് ആയപ്പോൾ ashika പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് birthday celebration ആഘോഷിക്കാൻ വേണ്ടി റെഡിയായി കഴിഞ്ഞു. ashika ആ ഡെക്കറേഷനൊക്കെ കാണുമ്പം ഒരു നെട്ടലുണ്ടായിരുന്നു. പക്ഷെ ആൾ അങ്ങോട്ടേക്ക് എന്തായിരിക്കും എന്ന് പറഞ്ഞ് ഫുള്ളി കൺഫ്യൂഷനാണ്. അങ്ങനെ നമ്മൾ വിളിച്ച ഗസ്റ്റുകളെല്ലാം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ashika യുടെ അമ്മയും വീട്ടിൻ്റെ അടുത്തുള്ള നെയ്ബേഴ്സും പിന്നെ ഫ്രണ്ട്സും ഫ്രണ്ട്സിൻ്റെ ഫാമിലീസും ഒക്കെ എല്ലാവരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ വരാൻ തുടങ്ങിയായിരുന്നു ആ വൈകുന്നേരം. ഞാൻ cake ഓർഡർ ചെയ്തത് എ ബി സി കേക്ക്സ് എന്ന് പറഞ്ഞിട്ട് കഴക്കൂട്ടം കുളത്തൂറിൻ്റെ അടുത്തായിട്ട് വരുന്ന ഒരു ഷോപ്പിൽ നിന്നാണ്. ഞാൻ ഹോം ഡെലിവറി ആയിരുന്നു കൊടുത്തിരുന്നത്. അതുപോലെ എനിക്ക് കൊണ്ട് എത്തിച്ചായിരുന്നു. കേക്കും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കായിരുന്നു. ഞാൻ ഓർഡർ ചെയ്തത് റെഡ് ബി വാൻഷോ ആയിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഞങ്ങൾ അധികം ലേറ്റാക്കാൻ നിന്നില്ല. ഉടനെ തന്നെ നമ്മളെ cake കട്ടിങ് ഫങ്ഷൻ അങ്ങോട്ടേക്ക് സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരും വന്നു കഴിഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ cake കട്ടിങ് ആ ഒരു ചടങ്ങ് അങ്ങോട്ടേക്ക് മുന്നോട്ട് പോവുകയായിരുന്നു. അങ്ങനെ ashika വളരെ സന്തോഷത്തോടെ ആ ഒരു cake കട്ടിങ് ഭംഗിയായിട്ട് പൂർത്തീകരിച്ചു.
Happy birthday, Ashika. Happy birthday to you. Happy birthday, happy birthday, happy birthday, Ashika.
അങ്ങനെ ഓരോരുത്തരായിട്ട് ashika യ്ക്ക് ആ cake ഒന്ന് കൊടുക്കുകയായിരുന്നു എല്ലാവരും ചേർന്ന്.
ഇതാണ് എൻ്റെ ആദ്യത്തെ സർപ്രൈസ് ആയിട്ടുള്ള ഗിഫ്റ്റ് ഞാൻ ആശയ്ക്ക് കൊടുത്തത്. ആക്ച്വലി ഒരു ഫോട്ടോ ഫ്രെയിമായിരുന്നു. ഇതിൻ്റെ സ്റ്റോറിയൊക്കെ എന്താണെന്നുള്ളത് വരുന്ന വീഡിയോയ്ക്ക് ഞാൻ കാണിച്ചു തരാം. നിങ്ങളത് ഫുള്ളായിട്ട് വീഡിയോ നോക്കിയാലേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ എന്തായാലും. അത് കഴിഞ്ഞിട്ട് ഒരു വലിയ ബോക്സ് കൊണ്ട് ഞാൻ അടുത്ത ഒരു ഗിഫ്റ്റ് കൊടുത്തു. അതിൻ്റെ അകത്ത് കുറച്ച് ഗിഫ്റ്റും ഉണ്ട്. അതുകൂടാതെ ഒരു എല്ലാം ഞാൻ ആദ്യം കാണിച്ച ഒരു ഗെയിമുണ്ടല്ലോ, ഒരു three pieces of papers Ashika select ചെയ്തത്. ആക്ച്വലി ആ പേപ്പറിൽ എന്താണോ എഴുതിയിരുന്നത് ആ ഗിഫ്റ്റാണ് ഞാൻ സീക്രട്ടായിട്ട് മേടിച്ച് ആഷികയ്ക്ക് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു സ്റ്റോറി ഞാൻ വരുന്ന വീഡിയോയിൽ, അതായത് ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് ഞാൻ പറയുന്നുണ്ട്. ലാസ്റ്റ് കാണാം നിങ്ങൾക്ക് എന്താണെന്നുള്ളത്. ഇത് മറ്റൊരു ഗിഫ്റ്റായിരുന്നു. ആക്ച്വലി ഒരു ഡ്രസ്സായിരുന്നു ഞാൻ മേടിച്ചു കൊടുത്തത്. ഈ ഡ്രസ്സിന് ഒരു ട്വിസ്റ്റ് ഉണ്ട്. ആക്ച്വലി ഷോപ്പിൽ തന്നെ ആശയെ കൊണ്ട് ട്രയൽ ചെയ്യിപ്പിച്ച് ആ ഒരു ഫോട്ടോ എടുത്ത് ഈ ഫ്രെയിമിലേക്ക് ഞാൻ ആഡ് ചെയ്ത. ഈ ഫോട്ടോ ഫ്രെയിമിൽ തന്നെ ഞാൻ കൊളാബറേറ്റ് ചെയ്തെടുത്ത ഫോട്ടോസ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഗിഫ്റ്റ് കൊടുത്ത birthday ഡ്രസ്സും അത് കൂടാതെ ഞങ്ങളുടെ ഹണിമൂൺ ഫോട്ടോസും കൂടി രണ്ടും കൂടി ആഡ് ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോ ഫ്രെയിമായിരുന്നു. അങ്ങനെ ആ ഒരു മൂന്നാമത്തെ ഗിഫ്റ്റും ashika ഓപ്പൺ ചെയ്യാൻ തുടങ്ങി. ആ ഓപ്പൺ ചെയ്ത് വന്നപ്പം ഒരു ഹാൻഡ് ബാഗായിരുന്നു. ആൾ വിചാരിച്ചു ഹാൻഡ് ബാഗാണ് ഞാൻ ഗിഫ്റ്റ് ചെയ്തതെന്ന്. പിന്നെ എന്നിട്ടും ആൾ ആ ഒരു ഹാൻഡ് ബാഗ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അതിൻ്റെ അകത്തൊരു ചെറിയ ഒരു ഗിഫ്റ്റ് ബോക്സ് ഉണ്ടായിരുന്നു. ആ ഗിഫ്റ്റ് ബോക്സിൻ്റെ അകത്താണ് ഒരു വലിയ ട്വിസ്റ്റ് ഇരിക്കുന്നത്. ashika ഭയങ്കര ആഗ്രഹിച്ച ഒരു ഐറ്റമായിരുന്നു അതിൻ്റെ അകത്തിരിക്കുന്നത്. ഗസ് ചെയ്യാൻ പറഞ്ഞു. ആക്ച്വലി ആൾ ഗസ്സും ചെയ്തു, കറക്റ്റായിട്ട് എക്സാക്റ്റായിട്ട് അങ്ങോട്ടേക്ക് ഗസ് ചെയ്തു. ആക്ച്വലി വേറെ ഒന്നുമല്ലായിരുന്നു, ഒരു ഗോൾഡായിരുന്നു. അതിൽ കാലിലിടാനുള്ള ഒരു കൊലുസായിരുന്നു ഞാൻ മേടിച്ചു കൊടുത്തിരുന്നത്. ആശയ്ക്ക് അത് ഭയങ്കര സന്തോഷമായിരുന്നു. അത് ഞാൻ മേടിച്ചു കൊടുത്തപ്പം ആ മുഖം മുഖത്തിലെ എക്സ്പ്രഷനിൽ തന്നെ നമുക്കറിയാൻ പറ്റും.
അങ്ങനെ ഓരോരുത്തരും കൊടുത്ത ഗിഫ്റ്റൊക്കെ ashika ഓപ്പൺ ചെയ്ത് നോക്കിയായിരുന്നു. സാരി ഉണ്ടായിരുന്നു, ക്യാഷ് ഉണ്ടായിരുന്നു, സ്വീറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാനൊരു വീഡിയോ ക്ലിപ്പ് ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു അന്നത്തെ ആ ഗെയിം, അതിൻ്റെ ട്വിസ്റ്റൊക്കെ.
അങ്ങനെ ashikaയ്ക്ക് ആ ട്വിസ്റ്റുകളെല്ലാം വന്ന് വീഡിയോ ക്ലിപ്പ് വഴി ഞാൻ കാണിച്ചു കൊടുത്തു. എവിടേക്കാണ് എന്തൊക്കെയാണ് പോയി പർച്ചേസ് ചെയ്തത്, എന്തൊക്കെയാണ് ഞാൻ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ, എന്തൊക്കെയാണ് ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് ചെയ്തത്, എല്ലാ കാര്യങ്ങളും ആ വീഡിയോ ക്ലിപ്പ് വഴി ആളിന് കാണിച്ചു കൊടുത്തു. ആളങ്ങനെ ഷോക്കായി നിൽക്കുകയാണ്, ഇത്രയും ജോലികൾ ഇതിൻ്റെ ഗ്യാപ്പിൽ നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ്. ആ വീഡിയോ ഇനി നമുക്ക് നിങ്ങൾക്കും കൂടി ഞാൻ ഒന്ന് കാണിച്ചു തരാം.
ഹായ്, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ബൗളിൽ പേപ്പേഴ്സ് ഇട്ട് ഒരു ഗെയിം ആശയുടെ മുന്നേ ഞാൻ കാണിച്ചായിരുന്നു. നിങ്ങൾക്കും ആ വീഡിയോ നിങ്ങളും ഇതിൽ കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ആ കട്ട് ഓഫ് പേപ്പറിൽ എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? മൂന്ന് പേപ്പറായിരുന്നു അന്ന് ashika എടുത്തത്. ആക്ച്വലി ഇത് വന്നിട്ട് നിങ്ങൾക്കറിയായിരിക്കും, ഇത് ഒരു birthday ഒരു ഗെയിമായിരുന്നു. എനിക്കൊരു ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാൻ വേണ്ടി അതൊരു ഗെയിമായിട്ട് ഞാൻ ashikaയെ കൊണ്ട് തന്നെ എടുക്കാൻ വെച്ചു മൂന്ന് പേപ്പർ. ആ മൂന്നില് ആദ്യത്തെ പേപ്പറിൽ ആദ്യത്തെ പേപ്പറിൽ ashika എടുത്തത് ഗോൾഡ് എന്ന് പറഞ്ഞ ഞാൻ എഴുതിയ ഒരു പേപ്പറായിരുന്നു എടുത്തത്, ഗോൾഡ്. അപ്പോൾ ഗോൾഡ് എന്ന് പറയുമ്പം അത് ഏത് രീതിക്കും ആകാം. അപ്പൊ ashikaയ്ക്ക് ഇല്ലാത്തത് നോക്കിയ കാലിടാനുള്ള ഒരു കൊലുസായിരുന്നു. ആക്ച്വലി വെഡിങ് ടൈം തന്നെ ashika മേടിക്കണമെന്നൊക്കെ ഇരുന്നതാണ്. പക്ഷെ ashikaയ്ക്ക് അത് മേടിക്കാൻ പറ്റിയില്ല. അപ്പൊ ഇതൊന്ന് മേടിച്ച് ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു ഗോൾഡില്. പിന്നെ രണ്ടാമത്തത് വന്നിട്ട് ഡ്രസ്സാണ്, ചുടിദാറാണ്, ചുടിദാർ. അപ്പൊ അതും ഞാൻ മേടിച്ചിട്ടുണ്ട്. അതിലും ഒരു സർപ്രൈസ് ഉണ്ട്. ആ ചുടിദാർ എന്നെ ഞാൻ ഞാൻ ഷോപ്പിൽ പോയപ്പം ashikaയെ കൊണ്ട് ട്രയൽ ഏൽപ്പിച്ചു. ട്രയൽ ഏൽപ്പിച്ച് കഴിഞ്ഞിട്ട് അതിനെ ഞാൻ ഫോട്ടോയും എടുത്തു, ട്രയൽ ഫോട്ടോയും. പക്ഷെ ആശി അത് വേണമെന്ന് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു, മേടിച്ചു കൊടുക്കാൻ വേണ്ടിയൊക്കെ പറഞ്ഞു. ഞാൻ മേടിച്ചു കൊടുത്തില്ല. ഓൾറെഡി ഞാൻ അത് ഞാനും എൻ്റെ സിസ്റ്ററും കൂടി പോയിട്ട് മേടിച്ചതാണ്. അതുകൊണ്ട് ഞാൻ മേടിച്ചിട്ടില്ല. ashikaയ്ക്ക് ഞാൻ പറഞ്ഞിട്ടില്ല, കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വിട്ടത്. പക്ഷെ ആ സെയിം ഫോട്ടോ, ഞാൻ ട്രയൽ ചെയ്ത ഫോട്ടോ ഞാൻ വേറെ ഒരു സർപ്രൈസും കൂടി കൊടുക്കുന്നുണ്ട്. ഒരു ഞങ്ങൾ പോയ ഹണിമൂണിന് പോയ ഒരു ഫോട്ടോസ് എല്ലാം കൊളാബറേറ്റ് ചെയ്തുള്ള ഒരു ഫോട്ടോയും അത് കൂടാതെ ആ ഇതിൽ തന്നെ ഈ വെഡിങ് സോറി ഈ ബർത്ത്ഡേക്ക് കൊടുത്ത ആ ട്രയൽ നോക്കിയ birthday ഡ്രസ്സും കൂടി ആ ഫോട്ടോ ഫ്രെയിമിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊരു സർപ്രൈസ് ആയിട്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. മൂന്നാമത്തത് ഞങ്ങളുടെ വെഡിങ് ഫ്രെയിം, അതായത് റെക്സിൻ കൊണ്ട് ഒന്ന് വേണമെന്നൊക്കെ താലി മാലയും പിന്നെ കഴുത്തിലിട്ട് നമ്മളെ പൂമാലയും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു റെക്സിൻ വർക്ക് ചെയ്യണമെന്നൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു. അപ്പൊ അതും ashika സെലക്ട് ചെയ്തു. മൂന്നാമത്തതായിട്ട് വെഡിങ് ഫ്രെയിം എന്നുള്ളത് അതും ചെയ്തിട്ടുണ്ട്. എല്ലാം ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കൂടി കാണിച്ചു തരാം. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയത്തില്ല ഈ സർപ്രൈസ് ഒക്കെ. എന്തായാലും നമുക്ക് നോക്കാം. ആഷികയുടെ ഒരു ആ സർപ്രൈസ് കൊടുക്കുന്നുള്ള ഒരു എക്സൈറ്റ്മെന്റ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് എന്തായാലും നോക്കാം. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഒരു സർപ്രൈസ്, എല്ലാത്തിലും വലിയ സർപ്രൈസ് ഉണ്ട്. ആഷികക്ക് എന്തായാലും അറിയാം ഇന്നൊരു birthday celebration ഉണ്ടാവും, വീട്ടിലുണ്ടാവും എന്നറിയാം. പക്ഷേ ഇതിൽ ഒരു സർപ്രൈസ് എന്ന് പറഞ്ഞാൽ ആഷികയുടെ അവസാനമായിട്ട് ആഘോഷിച്ച birthday celebration എന്ന് പറഞ്ഞാൽ ashika ടെൻത്ത് പഠിക്കുന്ന സമയത്തായിരുന്നു. ആ ഒരു birthday celebration ആയിരുന്നു. അച്ഛൻ്റെ കൂടെയായിരുന്നു ആ ഒരു birthday celebration ഒക്കെ. ഇപ്പോൾ ആഫ്റ്റർ മാരേജ് അവളുടെ ഫസ്റ്റ് സെലിബ്രേഷൻ ആണ്, birthday celebration ആണ്. അത് ഞങ്ങളുടെ വീട്ടിലാണ്. ഇതിൽ ആരൊക്കെയാണ് ഗസ്റ്റ് എല്ലാം നമുക്ക് വീഡിയോയിൽ കൂടി കാണാം. ആള് എക്സൈറ്റ്മെന്റ് ആയിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നോക്കാം നമുക്ക് എന്തായാലും.
ഇതായിരുന്നു ഞാൻ പറഞ്ഞ ആ ഒരു മൂന്ന് സർപ്രൈസിൽ ഒന്ന്. ഹരി റെഡ്സിൻ സ്റ്റുഡിയോ എന്ന് പറഞ്ഞ തിരുമലയിൽ അവിടെയായിരുന്നു ഞാനിത് ഓർഡർ കൊടുത്തിരുന്നത്. നല്ല രീതിക്ക് അവർ ചെയ്തു തന്നായിരുന്നു. റെഡ്സിൻ വർക്കായിരുന്നു. ആക്ച്വലി ഞങ്ങളെ മാരേജ് ആയിട്ടുള്ള ഒരു പിക്കായിരുന്നു അതിൽ വരുന്നത്. വിത്ത് ക്ലോക്കും കൂടി ചേർന്നിട്ടുള്ളതാണ്. അവർ ആ വർക്കൊക്കെ ചെയ്യുന്ന ഭംഗിയായിട്ടായിരുന്നു ആ വർക്കൊക്കെ ഞങ്ങൾക്ക് ചെയ്തു തന്നത്. ഇതിൽ വന്നിട്ട് ഞങ്ങളുടെ വെഡ്ഡിങ് ഫോട്ടോയും പിന്നെ താലിമാലയും പിന്നെ അതുകൂടാതെ വെഡ്ഡിങ്ങിന് ഞങ്ങൾ ഇട്ടിരുന്ന പൂമാലയും കൂടി ഇതിൽ ഇൻക്ലൂഡിങ് ചെയ്തിട്ടുണ്ട്. ഇതിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് അവർ ആ വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള വർക്കായിരുന്നു അതിലവർ ചെയ്തിരുന്നത്. നിങ്ങൾക്കും വേണമെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങൾക്ക് ഞാൻ ലിങ്ക് അയച്ചു തന്നേക്കാം. ആവശ്യമുള്ളവർക്ക് അവരെ വന്ന് കോൺടാക്റ്റ് ചെയ്യാം.
ഇതായിരുന്നു ഞാൻ പറഞ്ഞത് രണ്ടാമത്തെ സർപ്രൈസ് ആയിട്ടുള്ള ഗിഫ്റ്റ്. ഞങ്ങൾ ഭീമ ജ്വല്ലറിയിൽ പോയിട്ട് ആഷികയ്ക്കുള്ള കൊലുസ് മേടിക്കാൻ വേണ്ടി ഞാനും എൻ്റെ ചേച്ചിയും ചേച്ചിയുടെ മോളുമായിട്ടായിരുന്നു അവിടെ പോയിരുന്നത്. പിന്നെ ആ ഒരു പർച്ചേസും കഴിഞ്ഞിട്ട് ഞങ്ങളെ അടുത്തുള്ള പോത്തീസിലും പോയിട്ട് ആഷികയ്ക്കുള്ള ആ ഒരു ചുരിദാറും കൂടി അവിടെ നിന്ന് മേടിച്ചായിരുന്നു. ആക്ച്വലി ഈ ഗിഫ്റ്റുകളെല്ലാം ഞങ്ങൾ ഒരാഴ്ചയ്ക്ക് മുന്നേ തന്നെ പ്ലാൻ ചെയ്ത് പർച്ചേസ് ചെയ്ത് വീട്ടിൽ ashika അറിയാതെ തന്നെ മാറ്റി വെച്ചായിരുന്നു. അങ്ങനെ ആ ഒരു birthday celebration ഞങ്ങൾക്ക് നല്ല രീതിക്ക് കംപ്ലീറ്റ് ചെയ്തായിരുന്നു. ആഷികയ്ക്ക് സർപ്രൈസ് ആയിരുന്നു, ഫുൾ സർപ്രൈസ് ആയിരുന്നു. അങ്ങനെ ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ ആ ഒരു birthday celebration ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് ആഷികയ്ക്ക് നല്ല രീതിക്ക് കൊടുക്കാൻ കഴിഞ്ഞായിരുന്നു. വളരെ ഹാപ്പി ആയിരുന്നു എല്ലാവർക്കും.
അപ്പോൾ birthday വ്ളോഗിനെ പറ്റി ആഷികയ്ക്ക് എന്താണ് പറയാനുള്ള കാര്യങ്ങളെല്ലാം ആഷികയെ തന്നെ നമുക്ക് ചോദിക്കാമെന്ന്.
ഓക്കെ,
ashika, എന്താണ് പറയാനുള്ളത്?
എല്ലാവരും birthday വ്ളോഗൊക്കെ കണ്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ ഒട്ടും തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ ഇങ്ങനത്തെ ഒരു birthday സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. എൻ്റെ ലാസ്റ്റ് birthday സെലിബ്രേറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫിഫ്റ്റീൻത്ത് ഏജിലാണ്, ഒരു ടെൻത്ത് സ്റ്റാൻഡേർഡ് ഒക്കെ പഠിക്കുമ്പോൾ. അതായത് ഫാമിലി ആയിട്ട് അച്ഛനമ്മ ഞാൻ ഉള്ളൊരു എന്താ പറയുക ഒരു birthday ആണ്. ഇതാണ് ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് ഇങ്ങനത്തെ ഒരു birthday സെലിബ്രേറ്റ് ചെയ്യുന്നത്, അതും എൻ്റെ മാരേജ് കഴിഞ്ഞിട്ടുള്ള ഒരു ഫസ്റ്റ് birthday. അതുകൊണ്ടാണ് ഒട്ടും എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെയൊക്കെ സർപ്രൈസ് ചെയ്യുന്നത് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ഗസ് ചെയ്തു. പുള്ളി പറയുന്നുണ്ടായിരുന്നു വേറെ ഗിഫ്റ്റും കാര്യങ്ങളൊന്നുമില്ല, വെറുതെ cake cake കട്ടിങ് മാത്രമൊക്കെ ഉള്ളൂ. പക്ഷെ അങ്ങനെയൊക്കെ പറഞ്ഞാലും നമുക്കറിയാലോ ആളെന്തൊക്കെ ചെയ്യുമെന്ന്. പക്ഷെ ഒട്ടും ഞാൻ സത്യം പറഞ്ഞാൽ ഒന്നും ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. എനിക്ക് സ്നേഹം മാത്രം മതി ആളുടെ, അത് നന്നായിട്ട് എനിക്ക് തരുന്നുണ്ട്. ഞാനും അതുപോലെയാണെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്ക് ഇങ്ങനത്തെ ഒരു ലൈഫ് പാർട്ട്ണറെ കിട്ടിയത് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കുറേ ഞാൻ എന്താണ് കുറേ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ ഒരു സ്റ്റേജിൽ നിൽക്കുന്നത്. സോ എനിക്ക് ഈ ഒരു birthday ഭയങ്കര സ്പെഷ്യൽ. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു ലൈഫ് പാർട്ട്ണറെ ചൂസ് ചെയ്തതിൽ ഞാൻ ബെസ്റ്റ് ഡിസിഷനാണ് എടുത്തതെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്. കുറേ കുറേ നെഗറ്റീവ്സ് ഒക്കെ വന്നാലും ഞാനിപ്പം ഭയങ്കര പോസിറ്റീവ് ആളുമായിട്ടാണ് ഇരിക്കുന്നതെന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. സോ ഈ birthdayvlog ഞാൻ അടിച്ച് പൊളിച്ചു. ഭയങ്കര ഹാപ്പി എന്ന് വെച്ചാൽ ഭയങ്കര happy. Thank you so much.
Ashirajesh couple വ്ളോഗ്സിനെ like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻസും ചെയ്യുക.